ഒരു ലക്ഷം കോടി രൂപയുടെ വികസനം കിഫ്ബിയിലൂടെ ധനലഭ്യത ഉറപ്പാക്കി കേരള സർക്കാർ. കിഫ്ബി.
ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകി. അഞ്ചാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് കൈമാറിയത്. കേസ് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. അതേസമയം പാളികളുടെ കാലപ്പഴക്കത്തിൽ അവ്യക്തത തുടരുന്ന പശ്ചാത്തലത്തിൽ സാമ്പിൾ മറ്റൊരു ലാബിൽ വീണ്ടും പരിശോധനയ്ക്ക് അയക്കാൻ എസ് ഐ ടി ആലോചിക്കുന്നുണ്ട്. ഇതിനിടെ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. ആദ്യം വിഷ്ണു സുരേഷിലേക്കാണ്. വിഷ്ണു, ഈ ഇടക്കാല റിപ്പോർട്ട് ഇതിനോടകം കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. അതിലെന്തൊക്കെ പരാമർശങ്ങൾ ഉണ്ട് എന്നത് ആ ഉത്തരവ് വരുമ്പോഴാണല്ലോ വ്യക്തമാവുകയുള്ളൂ. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന സൂചനകൾ വിഷ്ണു?
ഉന്മേഷ, പത്തരയോടുകൂടിയാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചത്. അത് അടച്ചിട്ട മുറിയിലാണ് നിലവിൽ വാദം കേൾക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറായി. അതായത് ആ ഘട്ടത്തിൽ അപ്പോൾ മുതൽ ഇപ്പോൾ ഈ സമയം വരെ ഒരു മണിക്കൂറായി ഉദ്യോഗസ്ഥരുമായി ഹൈക്കോടതി സംസാരിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. എസ് ശശിധരൻ അടക്കമുള്ള ആളുകൾ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായാണ് അഞ്ചാമത്തെ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഈ അഞ്ചാമത്തെ ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും ഹൈക്കോടതി ഇന്ന് നിർണായകമായ ഒരു ഉത്തരവ് പുറത്തിറക്കാൻ പോകുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതിനോടകം തന്നെ പതിനൊന്ന് ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിട്ടുള്ളത്. ഇത്തവണത്തെ ഉത്തരവിൽ വരുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ, അതിലൊന്ന് ഈ പ്രധാനപ്പെട്ട പ്രതികൾക്കൊക്കെ ജാമ്യം ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് ശ്രദ്ധേയമായിരിക്കും. അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട് ചില ആശയ ചില ആശങ്കകളൊക്കെ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ചില വിമർശനങ്ങളൊക്കെ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട് എന്ന പ്രതിപക്ഷ വിമർശനമൊക്കെ സമൂഹത്തിൽ ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾക്ക് സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനമായി ഹൈക്കോടതി തന്നെ കഴിഞ്ഞ തവണ പറഞ്ഞ വി എസ് എസ് സി റിപ്പോർട്ടാണ്. വി എസ് എസ് സി റിപ്പോർട്ടിന്റെ അന്തിമ ഫലം ഹൈക്കോടതിയിൽ ഇന്ന് നൽകിയ ഇടക്കാല റിപ്പോർട്ടിനൊപ്പം എസ് ഐ ടി സമർപ്പിച്ചിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ആ റിപ്പോർട്ട് പരിശോധിച്ച് അതിന്മേൽ തുടർ നടപടി, അതായത് തുടർ പരിശോധനകൾ വേണമെങ്കിൽ അതിനുള്ള അനുമതി നൽകും. അങ്ങനെ ഈ മൂന്ന് ഘടകങ്ങളായിരിക്കും ഇന്നത്തെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിനനുസരിച്ചായിരിക്കും അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, അടുത്ത ഡയമെൻഷനിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം പോവുകയും ചെയ്യുക. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.